മോദി സർക്കാരിനെ വിമർശിക്കാറില്ല, എന്നാൽ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സി പി ഐ ഭരണത്തിനെയാണ്.
ഉം.
അല്ലെങ്കിൽ
ഒരു ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നമ്മുടെ അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടെ പൊളിറ്റിക്കൽ സ്റ്റാൻസ് എന്ന് പറയുന്നത് നമ്മൾ ആ വിഷയത്തെ സമീപിക്കുന്ന തടസ്സമാവരുത് എന്നുള്ളതാണ്. ഒരു അടിസ്ഥാനപരമായിട്ട് എല്ലാവരും പൊളിറ്റിക്കലാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരു രാഷ്ട്രീയ ചായ്വ് ഉണ്ടാകാം. അത് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ മറ്റേ കക്ഷി രാഷ്ട്രീയ ചായ്വ് തന്നെ ആയിക്കൊള്ളുന്നില്ല.
ഇപ്പൊ ഒന്നേ ഒന്ന് അവൻ പറഞ്ഞ നിങ്ങക്ക് നിങ്ങൾ പറഞ്ഞത് അവന് മനസ്സിലായിട്ടില്ല.
നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ സംഘാടകരെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാമെന്ന്.
ആ
അതായത് ഇവരെല്ലാവരും വിചാരിച്ചു നമ്മൾ നമ്മൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുമെന്നാണ്.
ആ
അപ്പൊ ഒന്ന് അങ്ങോട്ടും കൂടി തിരിച്ചു വിട്ടാലോ?
തിരിച്ചു വിട്ടാൽ വളരെ നല്ലതാണ്.
നിങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിക്കാണ്ടാവല്ലോ നമ്മളടുത്ത്. അപ്പൊ ആ ചോദ്യങ്ങളിലൂടെ കുറച്ച് ഉത്തരങ്ങളിലൂടെ പോകണേ ഒന്നോ രണ്ടോ മൈക്ക് അങ്ങോട്ട് കൊടുക്കാൻ സംഘാടകർക്ക് പറ്റുമെങ്കിൽ
അതെ, ഞങ്ങൾ പറയുന്നത് ഇരുന്ന് കേൾക്കണം എന്നുള്ള ഒരു ഇപ്പോഴതാണല്ലോ എല്ലാത്തിനും വളരെ ഇന്ററാക്റ്റീവായിട്ട്.
ആ നിങ്ങൾ ഇവനെ ഒന്ന് കൈ കെട്ടാൻ നോക്കിക്കരുത് ഞാനൊരു ചോദ്യം ചോദിക്കാൻ എന്ന് വിചാരിക്കുന്ന ഒന്നോ രണ്ടോ ആൾക്കാരെങ്കിലും ഞങ്ങൾ രണ്ടാളുടെയും കാര്യത്തിലുണ്ടാവും.
ദാ അവനൊരു കൈഡി കൊടുക്കണം കേട്ടോ.
ആ നല്ല കുട്ടി, നല്ലൊരു കൈ കൊടുത്തോ.
ആ
നമസ്കാരം, എൻ്റെ പേര് ഇസ്സത്ത്.
നമസ്കാരം.
അപ്പോ പിഷാരടി ചേട്ടൻ്റെ രാഷ്ട്രീയം എപ്പോഴും വിമർശിക്കപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ
അതായത് ട്രോള് ചെയ്യുമ്പോൾ ചിലരെ മാത്രം ട്രോൾ ചെയ്യുന്നു, എന്നാൽ ചിലരെ ട്രോൾ ചെയ്യണില്ല. തെളിച്ച് വ്യക്തമായിട്ട് പറഞ്ഞാൽ മോദി സർക്കാരിനെ വിമർശിക്കാറില്ല, എന്നാൽ ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത് സി പി ഐ ഭരണത്തിനെയാണ്, അല്ലെങ്കിൽ നിലവിലെ നമ്മുടെ ഭരണത്തെ ഭരണകൂടത്തിനെയാണെന്ന് പറയാറുണ്ട്.
ആ ഉം ആ
അപ്പോ അത് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അത് ഞാൻ വിലയിരുത്തുന്നില്ല, നിങ്ങൾ വിലയിരുത്തിയതിനെ കുറിച്ച് ഞാൻ പറയാൻ പോകുന്നത്. അവൻ ഞാൻ ഇപ്പം ഷംസീർ ഭായിയോട് ഞാൻ പറഞ്ഞു, ഞാൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ചെയ്യുന്ന കലാപരിപാടികൾ, നമ്മുടെ ടി വി ഷോകള്, ഇപ്പം ഞാൻ ചെയ്യുന്ന അമൃത ചെയ്യുന്ന പരിപാടി, മനോരമയിലെ പരിപാടി, ഏഷ്യ പരിപാടി, നമ്മുടെ ടി വി പരിപാടികൾ, സ്റ്റേജ് ഷോകളിലൊന്നും രാഷ്ട്രീയം പറയാറില്ല. രാഷ്ട്രീയം പറയാൻ വേണ്ടി വിളിക്കുന്ന, രാഷ്ട്രീയത്തിന് വേണ്ടി പോയ സ്റ്റേജുകളിൽ മാത്രമേ ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പം ഞാൻ പ്രചരണത്തിന്, അതൊന്നും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും, അത് രാഷ്ട്രീയ പ്രചരണത്തിന് പോകുമ്പോഴാണ് കൂടുതലും ഉണ്ടായിട്ടുള്ളത്. അവിടെ കൂടുതൽ പ്രസക്തിയോടെ നിൽക്കുന്നത്, കൂടുതൽ പ്രസക്തിയോടെ നമ്മുടെ ഓപ്പണൻ്റായിട്ട് നിൽക്കുന്ന, മത്സരത്തിൽ നിൽക്കുന്നത് ആരാണ് എന്ന് നോക്കിയിട്ടാണ് അതിനെക്കുറിച്ച് ഞാൻ പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതിൽ അതിൽ പല കാര്യങ്ങളും നിങ്ങൾ കോമൺ ആയിട്ട് എടുത്താലും രണ്ടിടത്തും വേണേ കിട്ടും. ഇത് എന്നെ തന്നെയാണല്ലോ പറഞ്ഞതെന്ന് വിചാരിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പ്രത്യേകിച്ച് ആരുടെയും പേര് പറയുന്നില്ല, പ്രത്യേകിച്ച് ഒന്നും പറയാണ്ട് പറയുമ്പോഴും ആ ഇത് ഞാനാണല്ലോ എന്ന് തോന്നി രണ്ടുപേർക്കും ഉണ്ടത്, വീതിച്ചെടുത്താൽ മതി.
ഉണ്ടോ? ഒരു ചോദ്യം വന്നപ്പോൾ ഇളകിയത് കണ്ടോ? അടുത്ത ഒരു ചോദ്യം വന്നപ്പോൾ മൊത്തത്തിലൊന്ന് ആക്റ്റീവ് ആയത് കണ്ടോ?
ഏ ആ
അടുത്ത ചോദ്യം വന്നാൽ ഇനിയും നമുക്ക് കൂടുതൽ രസകരമായ ഉത്തരങ്ങളിലേക്ക് കടക്കാം.
ആ
ഇതാ അടുത്ത ആൾ വരുന്നു.
ആ, എൻ്റെ പേര് പ്രണവ് എന്നാണ്.
പ്രണവേ പറ, ഇവനിവിടെ ഇരിപ്പുണ്ട്, ബാബുവിനോട് എന്തേലും ചോദിക്കണേ.
എൻ്റെ ചോദ്യം ബാബു സാറിനോടാണ്.
ആ അടിപൊളി, അനുഭവിച്ചോ. ഇത്രയും കഥ ചെയ്യുന്നില്ലേ, എന്തുകൊണ്ട് വിമർശിക്കുന്നില്ല?
വെള്ളം അഡ്വാൻസായിട്ട് കുടിച്ചേക്കാം.
അപ്പോ സാറിന്റെ കഥകൾ നോക്കുമ്പോൾ പലപ്പോഴും ആ, കഥയുടെ ഒരു സ്കീം എന്ന് പറയുന്നത് ഒരു പർട്ടിക്കുലർ സൈഡിനെ വെച്ചിട്ടാണ് പറയുക. പല കഥകളും ഒരു പർട്ടിക്കുലർ സൈഡിൽ കൂടെയാണ് പറഞ്ഞു പോവുക. അപ്പോ ആ, I mean,
തെളിച്ചു പറ മകനെ.
അത് ഇങ്ങനെയാണോ? ആ സോ ഏത് നമ്മളിപ്പം സാറിന്റെ ഏത് എപ്പിസോഡ് നോക്കിയാലും കഥയുടെ ഒരു ഒഴുക്കെന്ന് പറയുന്നത് ഒരു ഇപ്പം ഏതൊരു വിഷയം എടുത്താലും ഒരു പർട്ടിക്കുലർ സൈഡ് പിടിച്ചിട്ടായിരിക്കും പോവുക.
ഇപ്പൊ താക്കോൽ എവിടെ ഇരിപ്പുണ്ട്?
ഇത് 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 നിയമസഭയുടെ ഹാളാണ്, അതിൻ്റെ ഒരു പ്രിവിലേജ് നിനക്കുണ്ട്, ധൈര്യമായിട്ട് ചോദിച്ചോ.
യാ അപ്പോ എൻ്റെ ഒരു ചോദ്യം, പലപ്പോഴും പറയാറുണ്ട് നമ്മൾ എപ്പോഴും ഒരു പൊളിറ്റിക്കൽ, ഇപ്പോൾ ഏതൊരു കാര്യത്തിലും നമ്മളൊരു നമുക്കൊരു അഭിപ്രായം വേണം എന്നുള്ളത് എല്ലാവരും പറയുന്ന കാര്യമാണ്. ഈ അഭിപ്രായം എന്നുള്ളത് പലപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴോ നമ്മുടെ പ്രവൃത്തിയിലോ ഒക്കെ ഒരു ബയസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം സാർ എങ്ങനെയാണ് ഒരു അഭിപ്രായത്തെ ബയസ് ആക്കാണ്ടിരിക്കാൻ ശ്രമിക്കുക സാറ്?
വല്ലതും മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി.
ഓക്കെ, അതിലേക്ക് വരാം. രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒരു ജേർണലിസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന സമയത്ത് അടിസ്ഥാനപരമായിട്ട് വേണ്ടത് നമ്മുടെ അഭിപ്രായം അല്ലെങ്കിൽ നമ്മുടെ പൊളിറ്റിക്കൽ സ്റ്റാൻസ് എന്ന് പറയുന്നത് നമ്മൾ ആ വിഷയത്തെ സമീപിക്കുന്ന തടസ്സമാവരുത് എന്നുള്ളതാണ്. ഞാൻ ആ ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്ത കാലം അത്രയും ഞാനത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ പ്രാഥമികമായിട്ടുള്ള ഒരു അടിസ്ഥാനപരമായിട്ട് എല്ലാവരും പൊളിറ്റിക്കലാണല്ലോ, അപ്പോൾ അവർക്കൊക്കെ ഒരു രാഷ്ട്രീയ ചായ്വ് ഉണ്ടാകാം. അത് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ മറ്റേ കക്ഷി രാഷ്ട്രീയ ചായ്വ് തന്നെ ആയിക്കൊള്ളുന്നില്ല. അപ്പം അത് ബാധിക്കാതിരിക്കാൻ ശ്രമിക്കും റിപ്പോർട്ടിംഗ് വൈസ് നോക്കുമ്പോൾ. പക്ഷേ വിഷയങ്ങൾ സ്വാധീനിക്കും സമീപിക്കുമ്പോൾ നമുക്കത് പാലിച്ചേ പറ്റൂ. പിന്നെ രണ്ട് പ്രധാന കോട്ടുകളാണ് ഈ അഭിപ്രായത്തെ പറ്റി. അഭിപ്രായം ഇരുമ്പുലയ്ക്കല്ല എന്നൊരു സാധനമുണ്ട്. അത് കാലത്തിനനുസരിച്ച് ചിലപ്പോൾ നമ്മൾ പരിഷ്കരിക്കപ്പെടും. മഹാത്മാഗാന്ധി പോലും പറഞ്ഞിട്ടുള്ളത്, എൻ്റെ ഒരു ലക്ഷം പേജിലധികം വരുന്ന ഗാന്ധി സാഹിത്യം വായിക്കുമ്പോൾ നിങ്ങൾക്കതിൽ ഞാൻ ആദ്യം പറഞ്ഞതിന് വിരുദ്ധമായിട്ട് ഞാൻ പിന്നെ പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ രണ്ടാമത് പറഞ്ഞെടുത്താൽ മതി, കാലക്രമേണ ഞാൻ പരിഷ്കരിച്ചതായിരിക്കാം അതിനെന്ന്. ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് എം ഗോവിന്ദൻ പറഞ്ഞൊരു വാ ഒരു സാധനമാണ്, എഴുത്തോ നിന്റെ കഴുത്തോ ഇതിലേറെക്കൂറ് ഏതിനോടെന്ന് പുള്ളി ചോദിച്ചിട്ടുണ്ട്. പ്രണവിന് ഏതാണോ കൂറ് അതിനോട് തന്നെയാണ് എനിക്കും കൂറ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും നമുക്ക് അഭിപ്രായം പറയാൻ പറ്റാതിരിക്കും.
ഇപ്പൊ ഒന്നേ ഒന്ന് അവൻ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞത് അവന് മനസ്സിലായിട്ടില്ല. ഇനി നമുക്ക് ഇനി നമുക്ക് ഈ ബയസ്ഡാന്ന് പറയുന്ന ഒരു കാര്യത്തിലെ അതെന്താ കാര്യം എന്നറിയോ? പലപ്പോഴും പലതും ബയസ്ഡ് അല്ല, നമുക്ക് അനുകൂലമല്ല എന്ന് തോന്നുമ്പോൾ നമ്മൾക്ക് ബയസ്ഡാന്ന് തോന്നുന്ന, മനസ്സിലായോ? നമ്മൾ ചില കേസുകളിൽ അവന് നീതി ലഭിച്ചു അല്ലെങ്കിൽ നീതി ലഭിച്ചില്ല എന്ന് പറയുന്നത് ഈ നീതി ആദ്യം നമ്മൾ ഫിക്സ് ചെയ്തു, ഇനി ഈ നീതി കിട്ടണം, എന്നാൽ ഇവന് നീതി കിട്ടിയെന്ന് നമ്മൾ പറയുള്ളൂ. കോടതിയുടെ നീതി വേറെയാ. നമ്മൾ ഓൾറെഡി ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ ഇതിന്റെ നീതി ഫിക്സ് ചെയ്തു, ഇതാണ്.
അതെ,
ഏഹ് ബാബു എന്നെ തല്ലി, ഞാൻ ബാബുവിനെ തല്ലി, ഇതിൽ ബാബു ജയിലിൽ പോവാന്നുള്ളതാണ് നീതി എന്നുള്ളത് ഞാൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ബാബു ജയിലിൽ പോയില്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല, ബാബുവിനെ വെറുതെ വിട്ടാൽ എനിക്ക് നീതി കിട്ടിയില്ല എന്ന് നിങ്ങൾ പറയും. അപ്പം പല കാര്യങ്ങളിലും ബയസ്ഡ് ആണ് എന്ന് നമുക്ക് തോന്നുന്നത് നമ്മൾ ബയസ്ഡ് ആയതുകൊണ്ടാണ്.
അങ്ങനെ ഒരു വെർഷനുണ്ട് അതിനകത്ത്. നമ്മൾ ബയസ്ഡ് ആയതുകൊണ്ട് നമുക്ക് അനുകൂലമല്ല ഈ കാര്യമെങ്കിൽ അത് ബയസ്ഡ് ആണെന്ന് വിചാരിക്കും. എപ്പോഴും ഈ അടിച്ച കാര്യത്തിൽ തന്നെ നമ്മൾ തീരുമാനിക്കുന്ന ഒരു കാര്യം, നമ്മളെ സംബന്ധിച്ച് റീസണും ഓപ്പോസിറ്റ് സൈഡിനെ സംബന്ധിച്ച് ആക്ഷനുമേ നമ്മൾ നോക്കുള്ളൂ. ഞാനും നീയും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി, താൻ എന്നെ തല്ലി, ഞാൻ തന്നെ തല്ലി. അപ്പൊ എന്നോട് ഒരാൾ എന്തിനാ അവനെ തല്ലിയെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, അവൻ എന്നോട് ഇന്നത് പറഞ്ഞു, ഇന്നത് ചെയ്തു, ഞാൻ ഇന്നത് പറഞ്ഞു, ഇന്നത് കേട്ടില്ല, അതുകൊണ്ട് ഞാൻ അവനെ തല്ലി. പക്ഷെ നിന്റെ ഭാഗത്തില് അവൻ എന്നെ തല്ലി, എന്നായാലും അവനെന്നെ തല്ലാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഓപ്പോസിറ്റ് സൈഡിന് എപ്പോഴും ആക്ഷനും അവനവന്റെ കാര്യത്തിന് നമ്മൾ എപ്പോഴും റീസണും വെച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ജഡ്ജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ചെറുതായിട്ട് ബയസ്ഡ് എന്നൊക്കെ തോന്നുന്നത്. ബാബു അങ്ങനെ ഒരു മനുഷ്യനല്ല.
വയസ്സ് പിന്നെ ഒരു കാര്യമുണ്ട്, ചേർന്ന് നിൽക്കുന്നവന് അഭിമാനമെന്നും ദൂരെ നിൽക്കുന്നവന് അഹങ്കാരമെന്നും തോന്നും പലതും. അപ്പൊ ആ ഒരു വ്യത്യാസം എപ്പോഴും ഉണ്ടാവും. നിങ്ങൾ എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തി വിവരങ്ങളോടുള്ള വിഷയങ്ങളോടുള്ള നിങ്ങളുടെ സമീപനം മാറും. അതുകൊണ്ട്.